അപ്പം ഞാൻ ചോദിച്ചു, ഈ 3 മണിക്ക് കൊണ്ടുവരണം. അപ്പോൾ ഈ കമ്മിറ്റിയിൽ പറയാൻ എനിക്ക് അവസരമില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ കൗൺസിലിൽ ഇത് പറയുന്നത്.
അത് മാൻഡേറ്ററി ആണ്, അറിയിക്കേണ്ടതാണ്. എന്താണ് സംഭവിച്ചെന്നുള്ളത്.
ഈ കൗൺസിലർമാരെ അപമാനിക്കുന്നതിന് തുല്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
കാരണം അന്ന് രാവിലെയാണ് എന്നെ ഇവിടുന്ന് വിളിക്കുന്നത്, ഇങ്ങനെ മേഡം അത് അടിയന്തരമായിട്ട് ചെയ്യാൻ മീറ്റിംഗ് വെക്കേണ്ടതാണ്.
കൗൺസിലർമാരെ അറിയിക്കേണ്ട സമയത്ത് അറിയിക്കുക എന്നുള്ളതിൽ ഒരു കാരണവശാലും ഒരു വിട്ടുവീഴ്ച സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരെ ശ്രദ്ധിക്കണം.
നിങ്ങളെല്ലാം മൂന്നാല് ദിവസം കഴിഞ്ഞ് ഡൽഹി പോകുന്നതുകൊണ്ടാണോ ഇപ്പം പാസ്സാക്കുന്ന സംശയം വരെ നമുക്കുണ്ട്.
വളരെ പെട്ടെന്ന് തന്നെ. അപ്പോൾ ഇതിൻ്റെ മറുപടി എന്താണ് വരുന്നതെന്ന് എനിക്ക് നന്നായി അറിയാം. പക്ഷെ ആ മറുപടി എന്നുള്ളതല്ല.
പക്ഷേ ഈ ഒരു അടിയന്തര കൗൺസിലിൽ വളരെ പെട്ടെന്ന് വലിയ പഠനമില്ലാതെ ഈ പദ്ധതി കൊണ്ടുവന്നതിൽ നമുക്ക് തീർച്ചയായിട്ടും സംശയങ്ങളും.
ഏത് ഭാഗമാണ്, മുഴുവൻ ഭാഗമാണെങ്കിൽ മുഴുവൻ ചെയ്യാം, അല്ല ഏത് ഭാഗമാണ് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ എല്ലാ ഭാഗവും ഇപ്പം തന്നെ വായിച്ചിട്ട് അത് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം.
ടെക്നിക്കൽ ഡോക്യുമെന്റ് പൂർണ്ണമായി ഇംഗ്ലീഷ് വായിച്ച് മനസ്സിലാക്കുവാനുള്ള ഒരു Technical Literary ഇല്ലാത്ത ആളുകളാണ് നമ്മളെല്ലാ ആളുകളും. അതുകൊണ്ട്
എല്ലാം എനിക്കാണ് എന്ന് പറയരുത്. അത് ദീർഘകാലമായി അല്ല, ഞാൻ ഈ എല്ലാത്തിനും അങ്ങ് അല്ല ആവശ്യപ്പെടണമല്ലോ.
അല്ലല്ല, ആവശ്യപ്പെട്ടു, അത് ആവശ്യപ്പെട്ടു.
ഇംഗ്ലീഷ് എനിക്ക് ഒട്ടും വായിക്കാനേ അറിഞ്ഞൂടാ. പിന്നെ ഇതെങ്ങനെ മനസ്സിലാക്കും സാർ?
അതാണ്
അപ്പൊ ഇതിനകത്ത് ഇടതുപക്ഷ ഗവൺമെന്റ് ചെയ്യുന്ന കാര്യങ്ങൾ അംഗീകരിക്കണം. ഇപ്പൊ തന്നെ ലാസ്റ്റ് ബഡ്ജറ്റിൽ തന്നെ നമുക്കറിയാം, ഒന്നും അത് ഇതുവരെ നമ്മുടെ കൗൺസിൽ അംഗങ്ങളൊന്നും അതിനൊരു അനുമോദനം പോലും വന്നില്ല.
അതാണല്ലോ പറയുന്നത് അവര്.
ഇല്ല,
അങ്ങക്ക് മനസ്സിലാവുന്ന തരത്തിൽ പറഞ്ഞു തരും. ഇത്രയൊക്കെ സാറേ, അദ്ദേഹം ഒന്ന് പറയട്ടെ.
സാർ ഒന്ന് കേൾക്കണം, ഒന്ന് കേൾക്കാനുള്ള ക്ഷമ കാണിക്കും.
പറയാനുള്ളത് ഇവിടുത്തെ കൗൺസിലർമാരുടെ കാര്യം കഷ്ടമാണ്. ഈ ഇവിടുന്ന് കിട്ടുന്ന 12 13 രൂപ കൊണ്ട് ഒന്നും ആവില്ല. അദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ഒരു 25,000 രൂപ ആക്കി തരാൻ പറയണം. അപ്പൊ അതായി കഴിഞ്ഞാൽ
ഞങ്ങൾ മൈക്കെടുക്കുമ്പോൾ ഓഫ് ചെയ്യുകയും മൈക്കിൽ കൂടി സംസാരിക്കാൻ അനുവദിക്കാതിരിക്കുന്ന കീഴ്വഴക്കം ഞങ്ങൾ അനുഭവിച്ചിട്ടുള്ള ആളുകളാണ്.
സ്വർണം മോട്ടിച്ചവനും അത് വാങ്ങിച്ചവനും അതിനെ കൂട്ടുന്നവനും എല്ലാം കൂടി ശരിയാണ്. ഏതായാലും ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു വലിയ തിരിച്ചടി നേരിട്ടിട്ടുണ്ട്.
വിഷയം മാറാതിരുന്ന കൊള്ളാമായിരുന്നു.
ഇനിയിപ്പോ
അദ്ദേഹം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു
ഞാൻ സംസാരിച്ചുകൊണ്ട് നിങ്ങളുടെ വർത്താനം പറയുന്നു മറ്റേ ഇല്ലല്ല, ഇത് ഇദ്ദേഹം പറഞ്ഞുള്ള കാര്യം പറഞ്ഞു.
കഴിഞ്ഞു കഴിഞ്ഞില്ലേ?
പിന്നെ ഇവിടെ
പ്രധാനമന്ത്രിയെ കാണാൻ പോകുമ്പോ നിങ്ങൾക്ക് ചൊറിഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ പോവും, കാണും, നേടേണ്ടത് നേടുക തന്നെ ചെയ്യും. നിങ്ങളെ മനസ്സിലാക്കിക്കോ.
അതിന് പകരമല്ല, അല്ലല്ല, രാഗിരിമാരിരിക്കണം, രാഗിരിമാരിരിക്കണം, രാഗിരിമാരിരിക്കണം.
ഇന്നിപ്പോ നിങ്ങൾ പ്രതിപക്ഷത്ത് വന്നപ്പോ നിങ്ങൾക്ക് ഭയങ്കര ജനാധിപത്യ ബോധം വരികയാണോ? നല്ല കാര്യമാണ്. ജനാധിപത്യ ബോധം വന്നത് ഇവിടുത്തെ ജനങ്ങൾ തന്ന ബോധമാണെന്ന് ഓർമ്മ വേണം.
മൈക്ക് പനിയെടുത്ത് കൊടുക്കും. മൈക്ക് പനിയെടുപ്പ് എഴുന്നേക്ക്. അല്ല, ഭരണപക്ഷത്തുനിന്ന്
ഇവിടെ പൈസയൊന്നുമില്ല. ഇവിടെ പൈസ ഇതാരാ? ഇതാരാ കേരള സർക്കാര്? ഇതാരാ കേരള സർക്കാര്?
മൈക്ക് കൊടുക്കൂ. കഴിയട്ടെ, സജിയുടെ കഴിയട്ടെ.
ഭരണപക്ഷം കഴിയട്ടെ, ഭരണപക്ഷത്ത് കഴിയട്ടെ, കഴിയട്ടെ.
ഇന്ന് അവരുടെ അവസരം വന്നപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നു നമ്മൾ അനുഭവിച്ച ബുദ്ധിമുട്ട്. ഇനി ഇതുപോലെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നിങ്ങൾ മനസ്സിലാക്കാനിരിക്കുന്നതേ ഉള്ളൂ എന്ന് ആദ്യം. അതാണ് അഡ്വക്കേറ്റ് രാഖി രവികുമാറിന്റെ ഏറ്റവും വലിയ വിഷമം. സ്മാർട്ട് സിറ്റി 2 തന്നെയാണ്. പെൻഷന്റെ കാര്യമാണെങ്കിൽ ശ്രീ ശങ്കരൻകുട്ടി നായർ, നിങ്ങൾ തൊട്ടടുത്ത് തൈക്കാടുള്ള അവിടെ കെട്ടിട നിർമ്മാണ തൊഴിലാളി കൗൺസിൽ യോഗത്തിൽ ചർച്ച ചെയ്യുന്നതിന്റെ ഒരു മിനിറ്റ്സ് ഈ ഇരിക്കുന്ന LDFന്റെ നേതാക്കന്മാർക്ക് കാണിച്ചു തരാൻ പറ്റുമോ? ഒരിക്കലും ഉണ്ടായിട്ടില്ല.
അല്ല, അങ്ങയുടെ രാഷ്ട്രീയ പ്രസംഗം മാത്രം കേട്ടിരിക്കാനുള്ളതല്ല ഞങ്ങൾ.
അല്ല, അദ്ദേഹത്തെ ഫോക്കസ് ചെയ്ത് പറഞ്ഞതിന് അദ്ദേഹം മറുപടി പറയട്ടെ. അദ്ദേഹം ഈ 2.0 എന്നുള്ളത് അങ്ങ് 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 ഭരണപക്ഷത്തായിരുന്ന ഭരണസമിതിയുടെ സമയത്ത് തന്നെ ചർച്ച ചെയ്ത് തുടങ്ങിയതാണ്.
മനസ്സിലാവില്ല, അതാ മനസ്സിലായില്ല. ആയിരിക്കാം, ഞാൻ പറയട്ടെ, പക്ഷെ നമ്മളാരും ടെക്നിക്കലി
അപ്പോൾ ഓക്കെ.
പറയണം, കംപ്ലീറ്റ് ചെയ്യണം, പറയണം. അടുത്ത നാളെ അല്ല, ഒന്ന്
ഇപ്പൊ അജിൻ ഇന്ന് വന്ന അജിനാണ് ഇനിയിപ്പോ എന്നെ പഠിപ്പിക്കാൻ പോകുന്നത്.
ഹരിതകർമ്മസേന ഫുഡ് വേസ്റ്റ് എടുക്കത്തില്ലെന്ന് തീരുമാനിച്ചാൽ ഞങ്ങള് നമ്മുടെ നാട്ടിലെ ജനങ്ങൾ എന്ത് ചെയ്യും?
അവിടെ 2 മൈക്കുണ്ട്, അവിടെ 3 മൈക്കുണ്ട്, ഇവിടെ കോൺഗ്രസ്സുകാർ ഇരിപ്പുണ്ട് എന്നുള്ള
തരാം,
ഞാനിവിടെ അവിടെ പോയിട്ട് എന്തൊക്കെയോ പറഞ്ഞു, ഇതൊക്കെ വലിയ ക്രൈമാണ്, വലിയ കുറ്റകരമായ ചെയർമാൻ സൂചിപ്പിച്ചു എന്ന് പറഞ്ഞാൽ.
ആണല്ലോ പറ്റിക്കാനായിട്ട് ഏറ്റവും എളുപ്പമുള്ളത്. ആ നമുക്കറിയാം. ഓ ശരി, ഓക്കെ.
അവർ പറയട്ടെ.
അപ്പോ അങ്ങനെയുള്ള ഓ ഓ ശരി, ഓ നമ്മൾ.
കഴക്കൂട്ടം കൗൺസിലർ അവരുടെ അഭിപ്രായം പറയട്ടെ. നിങ്ങൾക്ക്
നമുക്ക് പ്രധാനമന്ത്രിയുണ്ട്, പ്രധാനമന്ത്രി.
പറഞ്ഞോട്ടെ. അല്ല രാജീവ് പറയാം. അല്ലല്ല, അതല്ല, അതല്ല, ഇവിടെ ഉയർന്നു വന്ന
വഴുതക്കാട് കൗൺസിലർ പറഞ്ഞ ക്ഷേമ പെൻഷനൊക്കെ LDFന്റെ കാലഘട്ടത്തിലാണ് നടപ്പിൽ. ഇത് ആർസംഘയുടെ കാലഘട്ടം മുതലേ നടപ്പിലാക്കിയതാണ്. അത് നമ്മളെ സഹോദരിക്ക് അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ്.
പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി നമ്മൾ നഗരസഭയെ സംബന്ധിച്ചുള്ള പദ്ധതിയാണ്.
അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പറയട്ടെ.
പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി അത് നടപ്പിലാക്കുന്നില്ല. കഴിഞ്ഞ ഒരു മിനിറ്റ് പറഞ്ഞോട്ടെ, നിങ്ങൾ ആരും പറഞ്ഞപ്പോ ഞാൻ
ഒരു 375-400 ടൺ മാലിന്യമാണ് ഒരു ദിവസം നമ്മുടെ കോർപ്പറേഷനിൽ, നമ്മുടെ സിറ്റിയിൽ ജനറേറ്റ് ചെയ്യുന്നത്. അത് പൂർണ്ണമായും സംസ്കരിക്കാനുള്ള ഒരു മെക്കാനിസം ഇതുവരെയും ആയിട്ടില്ല. നമ്മൾ ഈ അജണ്ടയിൽ നിന്നാൽ
സോണിയ അതിനേക്കാൾ കൂടുതൽ കടകംപള്ളി സുരേന്ദ്രനാണ് ഏറ്റവും കൂടുതൽ ബന്ധമുള്ളത് ഇത്.
എന്തെങ്കിലും വികസനം നടന്നിട്ടുണ്ടെങ്കിൽ അത് നരേന്ദ്രമോദി നൽകിയ പണത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നടക്കുന്നത്, യാതൊരു സംശയമില്ല. ഈ